പാവുമ്പയിൽ ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
തഴവ ഗ്രാമപഞ്ചായത്തിന്റെയും I S M ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെ ഭാഗമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Biju Pavumba medical camp ഉദ്ഘാടനം ചെയ്തു.
പകർച്ചവ്യാധിയുടെ കാഠിന്യം വർദ്ധിക്കുന്നതായിട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അലോപ്പതിയും ഹോമിയോ അടക്കമുള്ള ക്യാമ്പുകൾ വിവിധ മേഖലകളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഏഹ്, ഭാഗമായിട്ട് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുഴുവൻ ആൾക്കാരെയും കൂട്ടിയോജിപ്പിച്ചുള്ള ക്യാമ്പുകളാണ് ഈ വാർഡുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ വാർഡുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്യാമ്പുകൾ വിപുലീ- വിപുലീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മധു മാവൂലി മുഖ്യപ്രഭാഷണം നടത്തി. ആയുർവേദ ആശുപത്രി S M O doctor Sanoj Sam, yoga instructor doctor Manu S Shankar തുടങ്ങിയവർ നേതൃത്വം നൽകി. തൊഴിലുറപ്പ് സൈറ്റുകളിൽ സംഘം സന്ദർശനം നടത്തി ആവശ്യമായ നിർദ്ദേശങ്ങളും മരുന്നുകളും നൽകി. News bureau, Thazhava.